ഡിയർ ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു ഗംഭീരമായ ഒരു ഫാമിലി കാസിന്റെ നല്ലൊരു കിടൻ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ഇതാണ് നമുക്ക് നാലഞ്ച് swift, അതേപോലെ liva, അങ്ങനെ നമ്മൾ നല്ല ബഡ്ജറ്റ് കാറുകളുടെ നല്ലൊരു കിടൻ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. swift ഷോറൂമിൽ ചെന്ന മാതിരിയാണ്, പല കളേഴ്സ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഇതാണ് ന്യൂ ടൈപ്പിൽ ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഇനി വാഗ്നർ, അങ്ങനെ അത്യാവശ്യം എല്ലാ കളക്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല കിടലൻ കളക്ഷനായിട്ട് വേണമെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇർഷാദാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ സൂപ്പർ കാസിലാണ് ലൊക്കേഷൻ വരുന്നത്, മഞ്ചേരിയാണ്. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ഇർഷാക്ക.
ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് മലപ്പുറം റോഡിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
യെസ്, നമ്മൾ swift ഒക്കെ 50 റുപ്യാണ് കൊണ്ടുപോകാം, മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
കൊണ്ടുപോകാം, വില കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് നമുക്ക് ഒരു SUV മുതൽ തുടങ്ങാം അല്ലേ?
തുടങ്ങാം. അതെ
അപ്പോൾ സ്വിഫ്റ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. liva നമുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട് അല്ലേ? liva വൈറ്റ്, രണ്ട് വൈറ്റും ഒരു ബ്ലാക്കും.
അതെ അതെ, ഒരു ബ്ലാക്ക്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫുൾ ബ്ലാക്കിലൊരു ഡീസൽ വണ്ടി ഉള്ളത്.
അതെ അതെ അതെ, 2016 മോഡൽ ടൈറ്റാനിയം.
ഡീസൽ ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല?
അതെ അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
യെസ്, ബട്ടൺ സ്റ്റാൻഡ് കാര്യങ്ങൾ, അതേപോലെ കമ്പനി അലോയ്സ്, അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നൊരു വാഹനം അല്ല?
അതെ അതെ അതെ,
ഫുൾ ബ്ലാക്കും ആണ്. മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
മൈലേജ് നമുക്കൊരു 18 ആവറേജ്.
എന്തായാലും കിട്ടൂല.
അതെ
മെയിനായിട്ട് ഇതിന്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇല്ല?
അതെ അതെ അതെ,
അപ്പൊ നല്ല പെർഫോമൻസ്, ആ ഫുൾ ബ്ലാക്ക് ആണ്.
അതായത് ബ്ലാക്ക് കളറാണ് ആൾക്കാർ.
അതും നമുക്ക് നല്ല പെർഫോമൻസും മൈലേജ്, നല്ല കിടിലം ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇല്ല?
അതെ അതെ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 1.40, full showroom service അവൈലബിൾ ആണ്.
full ഹിസ്റ്ററൊക്കെ available ആണ് പക്ക. റൂഫൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി ഇല്ല?
അതെ അതെ
സ്റ്റെപ്പിനി അടക്കം അത്യാവശ്യം നല്ല കട്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ സ്റ്റെപ്പിനി അടക്കം അലോയാണ് വരുന്നത് ഇല്ല?
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണറാണ്.
ആ, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് 5,40,000 റുപ്യ കൊടുക്കും.
5.40 അല്ലേ? ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി?
2016 ടൈറ്റാനിയം.
2016 ടൈറ്റാനിയം ഏറ്റവും ഫുള്ളോട് ഡീസൽ വണ്ടി നമുക്ക് 5.40.
ആ അതെ, 5.40.
എത്ര രൂപ വണ്ടി ഇറക്കാം?
നമുക്കൊരു 60-65 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് ധൈര്യമായിട്ട്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല? ഇത് നമുക്ക് വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിൽ തന്നെ etios liva അല്ല?
അതെ,
ഏത് ഡീസൽ അല്ലേ വരുന്നത്?
ഡീസലാണ്, 2012 ഒറിജിനൽ കേരള.
ആ, 2012 ഒറിജിനൽ കേരള.
അതെ അതെ,
നമ്പർ നോക്കി നിങ്ങൾ, നല്ല പൊളി നമ്പറൊക്കെയാണ്. യെസ്, അത് കൊടുവള്ളി രജിസ്ട്രേഷൻ അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,82,000 കിലോമീറ്റർ.
യെസ്, ഹിസ്റ്ററൊക്കെ പക്കയല്ലേ?
പക്കാണ്,
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. എത്ര ചോദ്യം നമുക്ക്?
3,60,000 റുപ്യ.
3.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഏകദേശം ഒരു 70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട്.
70 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. വീണ്ടും നമുക്ക് etios liva തന്നെയാണ്, വൈറ്റ് ഇല്ല?
അതെ അതെ
KL 55 Tirur registration, Kerala വണ്ടിയാണോ?
അതെ, ഇത് നമ്പറായ വണ്ടിയാണ്. 7 വർഷമായിട്ട് ഒരു പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി ഉണ്ട്.
7 വർഷമായിട്ട് കേരളത്തിലുണ്ട്. ഒരാള് സിംഗിൾ യൂസിങ്ങിലുള്ള വണ്ടിയാണ്.
അതെ,
ഇതൊക്കെ നല്ല പൊളിയാണ് വരുന്നത്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,64,000 കിലോമീറ്റർ.
1.64 അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
2012 GD.
2012 GD, replace കാര്യങ്ങളൊന്നുമില്ല, ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഒന്നുമില്ല, ഇല്ല. അതെ അതെ അതെ,
ഇപ്പൊ നിലവിലൊരു 7 വർഷമായിട്ട് ഒരാളെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം രൂപ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 70 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്തു.
വെറും 70 രൂപയ്ക്ക്. ഇനി അടുത്ത ഡുവൽ ടൂണിൽ പ്ലാറ്റിനം ടൈപ്പില് വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന കിഡ്ലം വണ്ടി.
അതെ.
ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2018 വി ഓപ്ഷൻ, പെട്രോള്, 34,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ആ, 34,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
അതെ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരളയാണോ വരുന്നത്? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ 6,15,000 റുപ്യ.
6.15-ലാ.
ആ, ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര? 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ,
പക്ക ഹൈ ക്വാളിറ്റി. അത് നമുക്ക് ലോ കിലോമീറ്ററിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
ഹൈ ക്വാളിറ്റി ഉണ്ട്. 34,000 കിലോമീറ്റർ കൂടി ഉണ്ട്.
34,000 അല്ലേ?
അതെ,
ഒരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട്. അതെ,
ദേ ഇവിടെ നിന്ന് നമ്മൾ സ്വിഫ്റ്റിന് നല്ലൊരു ചാകരയാണ്. ഫസ്റ്റ് തന്നെ നല്ല ബ്ലൂ കളറിലൊരു അടിപൊളി വണ്ടി. ഇത് ഡീസൽ അല്ലേ വരുന്നത്?
ഡീസലായിരുന്നു.
മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് 20-ൻ്റെ മുകളിൽ പ്രതീക്ഷിക്കാം.
20-ന്റെ മുകളിൽ പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ.
കൊല്ലം രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1,38,000 കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർ, 2013 വണ്ടി.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
അതൊക്കെ കഴിഞ്ഞാണ്.
അഡീഷണൽ സ്കേട്ടിങ് കാര്യങ്ങൾ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡിറ നോക്കണെങ്കിൽ നല്ല കിടുവാണ്, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നല്ല പക്ക നീറ്റാണ് അല്ലേ?
അതെ അതെ.
വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി വരുന്നത്. LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? എത്ര ചോദ്യം?
ഇത് 3,60,000 റുപ്യ.
3.60. 50 രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
swift ഒക്കെ നമുക്ക് തവണ 50 രൂപ ഡൗൺ പേയ്മെന്റ് ഇല്ല.
അതെ അതെ
അടുത്താണ് വീണ്ടും നമുക്ക് റെഡില് നല്ലൊരു പൊളി കളറാണ്.
അതെ അതെ.
ഏതായിരുന്നു മോഡല്?
2016 മോഡല്, ZDI, push button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി, ഡീസൽ.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഇല്ല?
അതെ അതെ അതെ
അന്നത്തെ ഏറ്റവും 2016-ലെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
അതെ
അതും ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ അലോയ്സ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന ഡീസൽ വണ്ടി.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1,10,000 കിലോമീറ്റർ.
1.10.
അതെ, ഒക്കെ കഴിഞ്ഞാ.
മേ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ? ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership second ownership.
Second owner ആണ്. LCD screen കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അഡീഷണൽ ഫിറ്റിംഗ്സും അതിന് പുറമെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. 5 ലക്ഷം റുപ്യ കൊടുക്കാം.
5 ലക്ഷം റുപ്യക്ക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ZDI.
ZDI ആണ്. അത് നമുക്ക് ഇത് ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഡിഷൻ ആണ് അല്ലേ?
അതെ അതെ അതെ
നമുക്ക് 2014-ന് ശേഷം ആ ഒരു വന്ന ചേഞ്ച് ചെയ്ത് പറഞ്ഞാൽ മൈലേജ് ആണ് മെയിൻ ആയിട്ട്.
അതെ
ആ 16 മോഡൽ അത്യാവശ്യം നല്ല മൈലേജ്, ഡെയിലി യൂസിന് പറ്റുന്ന വണ്ടി. 50 രൂപ വണ്ടി ഇറക്കാം. വീണ്ടും then അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇല്ല?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2021 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, 70,000 കിലോമീറ്ററുടെ വണ്ടി.
ആ, നല്ല കിട്ടുന്ന അലോയൊക്കെ ചെയ്തിട്ടുണ്ട്
LXI ആണ് വേരിയന്റ്. ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
വണ്ടിയാണ്. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള നല്ല കിട്ടുന്ന അലോയി കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ അല്ലേ? ഓൺഷിപ്പ്?
ഓണർഷിപ്പ് ഇത് വരുന്നത് second owner.
Second owner.
Second owner ഇപ്പോൾ ആയതാണ്.
ആ, നിലവിൽ നമ്മൾ തന്നെ ആയിരുന്നു അല്ലേ?
അതെ.
യെസ്. ഇപ്പൊ നിലവിൽ എല്ലാവരും ഓൺഷിപ്പ് മാറാതെ വണ്ടി തരൂല എന്നുള്ളതൊരു വിഷയം, അതൊരു ഓൺഷിപ്പിന് എണ്ണം കൂടുന്നുണ്ട് അല്ലേ?
യെസ്, അതെ,
ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ്.
Full fit, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
yes. എത്ര ചോദിക്കുന്നത്? ആ,
5,65,000 റുപ്യ കൊടുക്കും.
5.65, 2021 മോഡല്, 70,000 കിലോമീറ്റർ, VXIയിൽ നമുക്ക് അലോയ്സ് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
21 മോഡൽ. അതെ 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 അതെ
50 രൂപ വണ്ടി ഇറക്കാം. Then അതിനൊരു കളർ ചേഞ്ച് വൈറ്റ് ഇല്ല.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2023 വണ്ടി, 27,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
23 വണ്ടിയാണ് അല്ലേ?
അതെ.
അതും ചെറിയ കിലോമീറ്റർ
ഈ ഇത് ഫേസ് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് വണ്ടി.
അല്ല, ഇതാണ് ഏറ്റവും ലേറ്റ്.
ഇപ്പൊ 3 സിലിണ്ടർ അല്ലേ വരുന്നേ?
ആ ഓക്കെ, അതിനെ തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന വണ്ടി അല്ലേ?
ആ, അതെ അതെ
ഇതാകുമ്പോൾ പെർഫോമൻസ് ഉണ്ടാവും, അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ അല്ലാണ്ട്.
അതെ അതെ.
കിലോമീറ്റർ പറഞ്ഞത്
കിലോമീറ്റർ 27,000 കിലോമീറ്റർ,
27,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണത്?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ.
എത്ര ചോദ്യം?
നമ്മൾ 7,05,000 റുപ്യ കൊടുക്കാം.
7.5, ഏകദേശം 50 രൂപ.
ആ, അതെ അതെ. 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ഫുൾ ലോൺ തന്നെ കയറും.
ട്രാക്കിനെ ഫുൾ ഓൺ തന്നെ ആക്കാം അല്ലേ? ആക്കാം. അപ്പോൾ തവണ നമുക്ക് നല്ല ട്രാക്കിനെ ഫുൾ ഓൺ ഇറക്കാം. അത്യാവശ്യം ഒരു നോർമൽ കസ്റ്റമറെ 19 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
അതെ അതെ
വീണ്ടും നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പോലെ തന്നെ ഒരു വൈറ്റ് വീലൊക്കെ ചെയ്തിട്ടുള്ള സെയിം കളറിൽ വരുന്ന ഒരു കിട്ടുന്ന വണ്ടി.
അതെ.
ഇതെങ്ങനെയായിരുന്നു?
2020 മോഡല് ZXi plus.
ഇത് പ്രൊജക്ടർ ലാമ്പൊക്കെ അഡീഷണൽ ചെയ്തതാണോ?
അല്ലല്ല, ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ടോപ്പ്
അപ്പോൾ അത് കമ്പനി ഇൻബിൽട്ട് തന്നെ വരുന്നതാണ് അല്ലേ?
അതെ അതെ
അതിന്റെ കമ്പനി അലോയ്സ് മാറ്റിയിട്ട് പകരം നല്ലൊരു കിട്ടണം അത്യാവശ്യം പിന്നെ സൈസ് കൂടി അലോയ് യൂസ് ചെയ്തതാണ് അല്ലേ?
അല്ലേ ഇട്ടാണ്. അതെ അതെ.
സ്കേട്ടിങ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2020 ZXi plus 60,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
60,000 സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7,20,000 റുപ്യ.
7.20 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. പക്ക ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അത് നമുക്ക് അഡീഷൻ പറ്റി ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി പറയാലോ.
നല്ല ക്വാളിറ്റി വണ്ടി. അതെ അതെ
അടുത്ത തവണ നമുക്കൊരു സെമി ഫാമിലി കാർ എന്ന് പറയാം, ഒന്നുകൂടി കംഫർട്ടൊക്കെ കിട്ടുന്നൊരു അടിപൊളി വാഹനമാണ് വാഗ്നർ അല്ലേ?
അതെ അതെ.
അതിന്റെ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? ഈ ഒരു മോഡലിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി ZX VXI അല്ലേ?
ഫുൾ ലോഡ്. അതെ. VXI
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2018 VXI 72,000 kilometre ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
നമുക്ക് ഇതിനെ മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു 16 to 18 വരെ.
മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ.
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് സിംഗിള്.
സിംഗിൾ ഓണർ ആണ്.
അതെ, അത് അവൈലബിൾ ആണ്.
ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണോ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ 4,35,000 റുപ്യ.
4.35.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നമുക്ക് നല്ലൊരു ചെറിയൊരു പാർട്ടായിരുന്നു. ഇതിൽ നമുക്ക് മാക്സിമം കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ നമ്മൾ കാണിച്ചു. swift, liva, അപ്പോൾ എക്കോസ്പോർട്ട്, വാഗ്നറുകളാണ് നമ്മൾ ഇതിൽ പരിചയപ്പെട്ട്. അടുത്തൊരു പാർട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യണ്ട. മൈലേജ് നോക്കുമ്പോൾ WRV വരുന്നുണ്ട്, മാഗ്നറ്റ് ഫുൾ ബ്ലാക്ക്, ഇതിന് അൽക്കസാർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ടൈഗുൺ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് WRV തന്നെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കൈഗർ, i20, അതേപോലെ തന്നെ i20 elite, i20, Baleno, അങ്ങനെ വലിയ വാഹനങ്ങളും സെവൻ സീറ്റേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ള ഒരു കിടിലം പാർട്ട് നമ്മൾ അടുത്ത ഡേ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മൾ മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റൂട്ടിൽ മുട്ടിപ്പാലത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കാർസ് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരുന്നു ഇർഷാദായിരുന്നു. ആ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം.